സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണം 6 മാസത്തേക്ക് മുടങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായ വ്യക്തികൾക്കാണ് സർക്കാർ ആശ്വാസ വാർത്ത നൽകിയത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി മാസം വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് സർക്കാർ വിതരണം ചെയ്യുവാനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2 മാസത്തിലെ 3200 രൂപ വീതമാണ് ഉടനെ നൽകുവാൻ പോകുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുകയാണ് ആദ്യം നൽകുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് പുതിയ തീരുമാനം. പെൻഷൻ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചത് നിരവധി സാധാരണക്കാരെയാണ് പ്രതിസന്ധിയിലാക്കിയത്. ചികിത്സ, വ്യക്തിഗത ചിലവുകൾക്കായി ഈ പെൻഷൻ തുക ആശ്രയിക്കുന്ന 58 ലക്ഷം പേർക്കാണ് ആശ്വാസവാർത്ത എത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കുടിശ്ശിക മുഴുവനായി തീർക്കുവാൻ 4600 കോടി രൂപയെങ്കിലും വേണ്ടിവരും. അടിയന്തരമായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ രൂപീകരിച്ച പെൻഷൻ ലിമിറ്റഡ് കമ്പനിയും സാമ്പത്തിക വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയും വിവിധ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി 26,000 കോടി രൂപയുടെ വായ്പ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ചർച്ച പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും 2 മാസത്തെ പെൻഷൻ വിതരണം നടത്തുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനോടൊപ്പം തന്നെ വിഷുവിനോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ 1600 രൂപ വീതം വിതരണം ചെയ്യും. കിഫ്ബിക്കും പെൻഷൻ കമ്പനിക്കുമായി എടുത്ത വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുന്നതിൽ കേന്ദ്രം വിട്ടുവീഴ്ച ചെയ്യുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. വായ്പയെടുക്കുന്നതിൽ ഇന്ന് കേന്ദ്രവും കേരളവും തമ്മിലുള്ള ചർച്ചയുടെ വിവരങ്ങൾ തിങ്കളാഴ്ച സുപ്രീം കോടതിയെ അറിയിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സുപ്രീം കോടതി വിധി ഇക്കാര്യത്തിലുണ്ടാവുക. പെൻഷൻ വർധന സംബന്ധിച്ചും ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. മുൻ രാജകുടുംബാംഗങ്ങളുടെ പെൻഷൻ വർധനയിൽ ഉത്തരവുമായി ഹൈക്കോടതിയും രംഗത്ത് എത്തിയിരിക്കുകയാണ്. 2017-ലെ പെൻഷൻ വർധനയ്ക്ക് മുൻകാല പ്രാബല്യം നൽകിക്കൊണ്ട് 3 മാസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ക്ഷത്രിയ ക്ഷേമസഭയും രാജകുടുംബാംഗങ്ങളായ ഡി.എൽ. കേരളവർമ്മ തമ്പാനടക്കം 38 ആളുകൾ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് പി ഗോപിനാഥാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. 2017 ഒക്ടോബർ 29-ന് പെൻഷൻ 3000 രൂപയാക്കി വർദ്ധിച്ചപ്പോൾ മുൻകാല പ്രാബല്യം സർക്കാർ മുൻ രാജകുടുംബാംഗങ്ങൾക്ക് നൽകിയില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.